ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
സന്നിധാനത്ത് നിർമ്മാണം ആരംഭിച്ച ഭസ്മക്കുളത്തിന്റെ നിർമ്മാണം രണ്ടാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. നിരവധി ഭക്തർ എത്തിച്ചേരുന്ന sabarimala യിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉന്നതാധികാര സമിതി, പോലീസ് സ്പെഷ്യൽ കമ്മീഷണർ എന്നിവരെ അറിയിച്ചുകൊണ്ട് വേണം നടപ്പാക്കാനെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രന്റെ അധ്യക്ഷതയിലുള്ള ഡിവിഷൻ ബെഞ്ചിന്റെയാണ് നടപടി. തീരുമാനം sabarimala സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിരുന്നതായി കോടതിയെ അറിയിച്ച ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം നൽകുന്നതിന് സമയം നൽകണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് പരിഗണിക്കാൻ മാറ്റിവെക്കുകയായിരുന്നു. നിലവിലെ ഭസ്മക്കുളം താണ സ്ഥലത്തായതിനാൽ മാലിന്യം ഒഴുകിയിറങ്ങുന്നതായുള്ള പരാതികൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം 18 ഞായറാഴ്ച മകരജ്യോതി sabarimala ഗസ്റ്റ് ഹൌസുകൾക്ക് സമീപം പുതിയ ഭസ്മക്കുളം നിർമ്മിക്കാൻ സ്ഥാനം നിർണയിച്ച് പ്രവൃത്തികൾ ആരംഭിച്ചത്. News bureau, Sannidhanam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.